Pala Alphonsa college ബർസാറും ഇംഗ്ലീഷ് വിഭാഗം മേധാവിയുമായിരുന്ന റവറന്റ് ഡോക്ടർ ജോസ് ജോസഫ് പുലവേലിന്റെ സ്മരണാർത്ഥം സംഘടിപ്പിക്കുന്ന പ്രഭാഷണ പരമ്പരയുടെ ഉദ്ഘാടനം സെപ്റ്റംബർ 24-ന് ഡോക്ടർ ശശി തരൂർ എംപി നിർവഹിക്കുമെന്ന് കോളേജ് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
യോഗത്തിൽ കോളേജ് മാനേജർ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ അധ്യക്ഷത വഹിക്കും. അന്തരിച്ച ഡോക്ടർ ജോസ് ജോസഫിന്റെ അക്കാദമിക് മികവും കോളേജിനും സമൂഹത്തിനും അദ്ദേഹം നൽകിയ സംഭാവനകളും മുൻനിർത്തി ഇംഗ്ലീഷ് വിഭാഗമാണ് പ്രഭാഷണ പരമ്പര സംഘടിപ്പിക്കുന്നത്.
pala അൽഫോൻസ കോളേജിന്റെ മുൻ ബർസാറും അതുപോലെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിന്റെ HODയുമായിരുന്ന വെരി റവറന്റ് ഡോക്ടർ ജോസഫ് പുലവേലിൽ അച്ഛന്റെ സ്മരണാർത്ഥം കോളേജ് സംഘടിപ്പിക്കുന്ന പ്രഭാഷണ പരമ്പര സെപ്റ്റംബർ മാസം 24-ാം തീയതി വരുന്ന ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. കഴിഞ്ഞ വർഷം ആകസ്മികമായിട്ട് നമ്മളിൽ നിന്നും വേർപിരിഞ്ഞു പോയ കോളേജിന്റെ അഭിമാനവും നാടിന് ഏറെ ഉപകാരിയുമായിരുന്ന വ്യക്തിയായിരുന്നു ബഹുമാനപ്പെട്ട ജോസ് ജോസഫ് പുലവേലിൽ അച്ഛൻ. അച്ഛനെ ഓർക്കുവാനായിട്ട് കോളേജും അതുപോലെ നമ്മളുടെ സമൂഹവും ഏറെ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു പ്രഭാഷണ പരമ്പരയിലൂടെ അച്ഛന്റെ വിദ്യാഭ്യാസ മേഖലകളിലുള്ള സംഭാവനകളെ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുക. ഈ പ്രഭാഷണ പരമ്പര ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്ക് ഏറെ പ്രിയങ്കരനായ ഡോക്ടർ ശശി തരൂർ MP ആണ്. അതുപോലെ മീറ്റിങ്ങിന് അധ്യക്ഷത വഹിക്കുക കോളേജിന്റെ മാനേജരും pala രൂപതയുടെ മുഖ്യ വികാരി ജനറാളുമായിട്ടുള്ള വെരി റവറന്റ് ഡോക്ടർ ജോസഫ് തടത്തിൽ അച്ഛനാണ്.
College principal Reverend Doctor Shaji John, vice principal Doctor Sister Minimol Mathew, Doctor Sister Manju Elizabeth Kuruvila, college bursar Reverend Father Kuriakose Vellachalil എന്നിവരാണ് പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ doctor sister Manju Elizabeth Kuruvila, father Kuriakose Vellachalil, doctor Sonia Sebastian, Niranjana Marian George, Anu Jose എന്നിവർ പങ്കെടുത്തു. i4U news, Pala.